നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു വാർത്ത, അതായത് രണ്ട് നേഴ്സുമാർ, ഒരു ആൺ നേഴ്സും ഒരു പെൺ നേഴ്സും, ഇവർ ടിക്ടോക്കിൽ സംസാരിക്കണേ ഒരു ഇസ്രായേൽക്കാരനായിട്ട്, പല ഈ യഹൂദനായിട്ട്. അപ്പോൾ ആദ്യം ഈ മുസ്ലിങ്ങൾ പറഞ്ഞു, ആ യഹൂദനെ കുറച്ച് പുകഴ്ത്തിയൊക്കെ വന്ന് നിൻ്റെ കണ്ണ് കൊള്ളാം, നല്ല ഭംഗിയുള്ള കണ്ണാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈ നേഴ്സാണ് ഇവൻ, ഇവൻ അഫ്ഗാനിൽ നിന്ന് വന്ന് അഭയാർത്ഥിയായിട്ട് വന്നിട്ട് ഇവിടെ ഓസ്ട്രേലിയയിൽ ജനിച്ച് നാല് വർഷം മുമ്പ് അവന് പാസ്പോർട്ടും കിട്ടി, ഓസ്ട്രേലിയൻ പൗരനായി. മറ്റേ പെണ്ണ് ഇതുപോലെ തന്നെ അഫ്ഗാനിൽ നിന്ന് ഇറാഖിൽ നിന്ന് എവിടെ നിന്ന് വന്നതാണ്. വന്നിട്ട് ഓസ്ട്രേലിയയിൽ ജീവിക്കണേ, നേഴ്സായിട്ട് ജോലി ചെയ്യണേ. അപ്പോൾ ഈ ടിക്ടോക്കിലൂടെ പറയണേ, ഇയാൾ പറയണേ, ഞാൻ ഡോക്ടറാണ്, ഞാൻ എത്ര യഹൂദരെ കൊന്നിട്ടുണ്ടെന്ന് നിനക്കറിയാമോ? വീമ്പ് പറയണേ, ഇനിയും കൊല്ലും യഹൂദരെ, ഞങ്ങൾ കൊല്ലും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പെണ്ണ് പറയുന്നുണ്ട്, പലസ്തീൻ എന്ന് പറയുന്ന രാജ്യ സ്ഥലം പലസ്തീൻകാരുടെ, അത് ഇസ്രായേൽക്കാരുടെ അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നേഴ്സുമാർ ഇപ്പോൾ ഏതെങ്കിലും ഒരു പേഷ്യൻ്റ് അയാൾ യഹൂദനാണെങ്കിൽ അയാളെ കൊല്ലും എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിൽ അങ്ങനെ പറഞ്ഞാൽ അവൻ്റെ ആപ്പീസ് അവർ പൂട്ടിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. നമ്മുടെ നാട് പോലെ എന്തും സഹിക്കുന്ന നാടല്ല ഓസ്ട്രേലിയ, വെള്ളക്കാരുടെ നാടാണത്. ഇപ്പോൾ വെള്ളക്കാരുടെ നാടല്ലായിരുന്നു, വെള്ളക്കാരും അവിടെ വലിഞ്ഞു കയറി ചെന്ന് ഇംഗ്ലണ്ടിൽ നിന്നും ഒക്കെ നാട് കടത്തപ്പെട്ട ആൾക്കാരാണ് ഓസ്ട്രേലിയക്കാർ. അവിടെ ചെന്ന് അവിടുത്തെ ആൾക്കാരെയൊക്കെ കൊന്ന് ആ നാട് പിടിച്ചെടുത്ത് അങ്ങനെ ഉണ്ടായതാണ് ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്ന സ്ഥലം. ശരിക്കും അവിടുത്തെ ആളുകളൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്, എവിടെയൊക്കെയോ ഇവർ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്, ഒതുക്കി വെച്ചേക്കണേ. അങ്ങനെ ചെയ്യണ ആൾക്കാർ അവിടെ വന്നിട്ട് വിളച്ചിലെടുക്കുന്ന ആൾക്കാരെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ ഇയാളുടെ സിറ്റിസൺഷിപ്പ് ഇവർ തിരിച്ചെടുക്കും, ഇയാളെ പാക്ക് ചെയ്യും ഇവിടുന്ന്. പിന്നെ രണ്ടുപേരുടെയും ജോലി പോയി, രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിലായി, ഇനി ജയിൽവാസം. ചെറുപ്പക്കാർ പിള്ളേർ, ഒന്ന് ആലോചിച്ച് നോക്ക്, പത്തിരുപത് ഇരുപത്തഞ്ച് വയസ്സിൽ താഴെ ഉണ്ടാവുള്ളൂ രണ്ടിനും. വല്ല കാര്യമുണ്ടോ? അവിടെ മര്യാദക്ക് പണിയെടുക്കാൻ പോയി കഴിഞ്ഞാൽ പണിയെടുത്ത് ആ കാശ് കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ പോരെ, ഇല്ലേ? അതിന് പകരം വല്ലയിടത്തും കിടക്കണ പലസ്തീൻകാർക്ക് വേണ്ടി മുറവിളി കൂട്ടി ഇതേ കിടക്കണം.
ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ ശ്രീലങ്കയിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തു തമിഴരെ. അത് അവിടുത്തെ ബുദ്ധിസ്റ്റുകളും പാകിസ്ഥാൻ സൈന്യവും ചൈനീസ് സൈന്യവും ഇവരെല്ലാവരും കൂടി അടിച്ചിട്ടാണ് എൽ ടി ടീനെ ഇല്ലാണ്ടാക്കിയത്. ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത് അപ്പം തന്നെ മറവ് ചെയ്യുകയും ചെയ്ത്, അത് അത് എന്താ പറയുക, ബറി ചെയ്യുകയും ചെയ്ത്. അവിടെ തന്നെ ചത്തെടുത്ത് തന്നെ കുഴിച്ച് മൂടി, എത്ര പേര് മരിച്ചു എന്ന് പോലും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിൽ, തമിഴ്നാട്ടിൽ രജനീകാന്ത് ഒരു അര ദിവസം ഉണ്ണാവ്രതം ഇരുന്ന്. ഓഹ്, എന്തൊരു വലിയ ത്യാഗമായി പോയി രജനീകാന്തിൻ്റെ. അത് ഞാൻ കണ്ടത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഇരിക്കണം? അവിടെ മരിച്ചത് ഹിന്ദുക്കളാണ്. അതേപോലെ തന്നെയാണ് പലസ്തീനിൽ മുസ്ലിങ്ങൾ മരിക്കുമ്പോൾ മറ്റ് രാജ്യങ്ങളിലുള്ള മുസ്ലിങ്ങളുടെ മനോഭാവം. നമ്മുടെ മതഗ്രന്ഥം പോലെയല്ല ഖുറാൻ. ഖുറാൻ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, മുസ്ലിങ്ങൾ എന്തെങ്കിലും തെണ്ടിത്തരം കാണിച്ചാൽ പോലും കാണിച്ചു കൊടുക്കരുതെന്ന് പഠിപ്പിക്കണ ഗ്രന്ഥമാണ് ഖുറാൻ. മനസ്സിലായോ? അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഇപ്പം ഈ രണ്ട് പിള്ളേർക്കും പ്രശ്നമില്ലേ പ്രശ്നമില്ലേ ഇനി ഇവർ ജയിലിലായിരിക്കും, കുറേ കാലം ഇവർ ജയിലിൽ കിടക്കേണ്ടി വരും കേട്ടോ. അമ്മാതിരി കുറ്റമാണ് ഇവർ ചെയ്തേക്കണത് അവരുടെ നാട്ടിലെ നിയമം അനുസരിച്ച്. മനസ്സിലായോ? നമ്മുടെ നാട്ടിലാണെങ്കിൽ പുഷ്പം പോലെ ഇവർ ഇറക്കിക്കൊണ്ടുവരും. ഇത് ഇതിലപ്പുറം ചെയ്താലോ, ഇപ്പോൾ വന്ദേ ഭാരതം ട്രെയിനിന് കല്ലെറിയണില്ലേ കല്ലെറിയണില്ലേ ഏ ഇവിടെ ഒരു ഇവിടെ ഒരു ട്രെയിനിൽ, ഇവിടെ ഈ സ്വിറ്റ്സർലൻഡിൽ ഇവിടുത്തെ ഒരു മെയിൻ ഒരു നല്ലൊരു ട്രെയിൻ ഇവർ ഇറക്കി. അതിനിവിടെ മുസ്ലിങ്ങളെ വല്ലതും കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഭയങ്കര ശിക്ഷയായിരിക്കും. എപ്പോൾ പൂട്ടിയെന്ന് വെച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ അതിങ്ങനെ അന്വേഷണം ഇങ്ങനെ നടക്കും, ഇഴഞ്ഞു നടക്കും. എന്തിനാണ് വന്ദേ ഭാരതത്തിന് കല്ലെറിയണത്? അപ്പോൾ നമ്മുടെ നാട് വികസിക്കുന്നത് നന്നാവുന്നത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു തെണ്ടിത്തരമാണ് ചെയ്യണതെന്ന് ആലോചിച്ച് നോക്ക്. ഇത് എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെ ചെയ്യുന്നവരാണെന്നല്ല കേട്ടോ പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ആരിഫ് ആരിഫ് ഹുസൈൻ തെരുവത്ത്, അയാളുടെ പേര് നോക്കിക്കഴിഞ്ഞാൽ അയാൾ മുസ്ലിമാണ്. അയാളങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ല അയാൾ. കാരണം അയാൾക്കറിയാം ഖുറാൻ എന്ന് പറഞ്ഞത് തെറ്റാണെന്ന് അയാൾക്കറിയാം. ഹുസൈൻ തെരുവത്ത്. പിന്നെ നമ്മുടെ ഗവർണർ ഉണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ ഗവർണർ, അങ്ങനെ അതുപോലുള്ള ആൾക്കാരൊന്നും ഒരിക്കലും ചെയ്തില്ല. അത് മാത്രമല്ല, ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കും തീവ്രവാദമില്ല. അതിപ്പോൾ ഓസ്ട്രേലിയയിലുള്ള മുസ്ലിങ്ങളും അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷേ ഇവരെന്ന് വെച്ചാൽ ഇരുന്നൂറ് കോടി ജനങ്ങളുണ്ട്, ഇരുന്നൂറ് കോടി. മനസ്സിലായോ? അതിൽ ഒരു ശതമാനം ആൾക്കാർ തീവ്രവാദികളായാലും രണ്ട് കോടി മുസ്ലിങ്ങൾ തീവ്രവാദികളായി. ലോകം മുഴുവനും പ്രശ്നങ്ങളുണ്ടാക്കാൻ അവർ തന്നെ ധാരാളം. മനസ്സിലായോ?
പിന്നെ ഏറ്റവും വലിയ സംഭവം എന്താണെന്നറിയോ? ഇപ്പോൾ നമ്മളൊരു കണക്കെടുപ്പ് നടത്ത നടത്തണമെങ്കിൽ കൊല ചെയ്യപ്പെട്ട ആൾക്കാരെ മതം തിരിച്ചുള്ള കണക്കെടുപ്പ് അങ്ങനെ നടത്തണമെങ്കിൽ ഏറ്റവും കൂടുതൽ കൊല ചെയ്യപ്പെടുന്നത് മുസ്ലിങ്ങളാണ്. ക്രിസ്ത്യാനികളാണ് കൊല്ലണത്. ഏറ്റവും കുറവ് കൊല ചെയ്യ കൊല ചെയ്യപ്പെടുന്നതും ക്രിസ്ത്യാനികളും യഹൂദരുമാണ്. ഇപ്പോൾ തന്നെ ഒക്ടോബർ ഏഴാം തീയതി ആയിരത്തി അഞ്ഞൂറ് പേരെ കൊന്നു എന്ന് പറയുന്നു. അതിനുശേഷമുണ്ടായ ആക്രമണത്തിൽ അമ്പതിനായിരമൊക്കെ കഴിഞ്ഞിട്ട് കാലം കുറേ എത്രയോ ആൾക്കാരെ കൊന്നു, പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നില്ലേ. എന്നിട്ട് ഇപ്പോഴും കൊല്ലും കൊല്ലും എന്നാണ് പറയണത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നതുകൊണ്ട് ഈ പ്രശ്നം തീരാൻ പോണില്ല. ഈ പ്രശ്നത്തിൻ്റെ വേരുകളിലാണ് ഇതിന് ചികിത്സ നടത്തേണ്ടത്. അതായത് ബൈബിളും ഖുറാനുമാണ് പ്രശ്നം. ഇപ്പോൾ ആരിഫ് തിരുവോത്ത് ഖുറാൻ തെറ്റാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ബൈബിളിനെതിരെ അദ്ദേഹം ഒരു അക്ഷരം മിണ്ടത്തില്ല. ഖുറാൻ തെറ്റാണെന്ന് മാത്രം പറയത്തുള്ളൂ, ബൈബിളിനെതിരെ അദ്ദേഹം പറയുന്നില്ലല്ലോ ഒന്നും. അങ്ങനെയല്ല, ഇത് എല്ലാ കുറ്റവും കൂടി മുസ്ലിങ്ങളുടെ തലയിൽ മാത്രം വെച്ച് കെട്ടിക്കൊണ്ട് നമുക്കിതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല. മുസ്ലിങ്ങളെ കൊല്ലും തോറും മുസ്ലിങ്ങളുടെ വൈരാഗ്യവും അവരുടെ കലി കൂടുകയുള്ളൂ. മനസ്സിലായോ? കാരണം ഇപ്പോൾ നമ്മൾ പറയുന്നു, ഓ ഒക്ടോബർ ഏഴാം തീയതി പോയി കുറേ യഹൂദർ കുട്ടികളെയും വൃദ്ധരെയും സ്ത്രീകളെയൊക്കെ കൊന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെയല്ലേ ബോംബിട്ട് കൊല്ലണത്. ഇവർ വെട്ടിക്കൊല്ലണം, കുത്തിക്കൊല്ലണം, അവർ ബോംബിട്ട് കൊല്ലണം. തമ്മിലെന്താ വ്യത്യാസം എന്താ ഉള്ളത്? ജീവൻ്റെ വില ഒന്ന് തന്നെയല്ലേ അത്. അല്ലാതെ ഓ വെട്ടിക്കൊന്ന ആൾ ആൾ ആളുടെ ജീവന് വില കൂടുതലാണ്, ബോംബിട്ട് മരിക്കുന്ന ആളുകളുടെ ജീ ജീവന് വില കുറവാണ്, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, പറ്റില്ലല്ലോ. മനുഷ്യജീവൻ്റെ വില അത് ഏത് മനുഷ്യനായാലും ഒരേ വിലയാണ്. അത് മതമുള്ളവനായാലും മതമില്ലാത്തവനായാലും. അങ്ങനെ വേണ്ട നമ്മൾ മനസ്സിലാക്കാനായിട്ട്, അല്ലേ? അതല്ലേ എൻ്റെ ന്യായം. അങ്ങനെ നോക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊല്ലുന്നത് ഈ ക്രിസ്ത്യാനികളാണ് കൊല്ലുന്നത്, പ്രത്യേകിച്ചും പാശ്ചാത്യർ. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് അവരോട് കലിപ്പ്. മനസ്സിലായോ? അതുകൊണ്ടാണ് അതിൻ്റെ കലിപ്പ്. അതിൻ്റെ കാരണം ബൈബിളിലാണ്. ഈ ഇസ്മയിലും ഇസഹാക്കും അബ്രഹാമിൻ്റെ രണ്ട് സന്തതികൾ, ഇസ്മയിലും ഇസഹാക്കും. ഇതൊന്നും ശരിക്കും ഉള്ള ഉണ്ടായിരുന്ന ആൾക്കാരല്ലേ, ശരിക്കും ഉണ്ടായിരുന്ന ആൾക്കാരല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ബൈബിളിൻ്റെ ക്രിയേഷനാണത്. അവർ തമ്മിലുള്ള തല്ലുപിടുത്തമാണ് ഈ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ പണ്ട് മണിരത്നത്തിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, അഗ്നി നക്ഷത്രങ്ങൾ എന്നും പറഞ്ഞിട്ട്. അതായത് ഒരാൾക്ക് രണ്ട് ഭാര്യമാർ, അത് രണ്ടിലും ഓരോ ആൺമക്കൾ. അപ്പോൾ അവർ തമ്മിൽ, അവർ വലുതായി കഴിഞ്ഞപ്പോഴേക്കും അവർ തമ്മിൽ അടിയോടടിയാണ്. കാരണം അപ്പനൊന്നാണ്, അമ്മ രണ്ടാണ്. അതേപോലെ തന്നെയാണ് ഈ ഇസഹാക്കിൻ്റെയും ഇസ്മയിലിൻ്റെയും. ഇപ്പം മുഹമ്മദിൻ്റെ ജീനിയോളജി നിങ്ങൾ നോക്കിപ്പോയാൽ, മുഹമ്മദിൻ്റെ വംശ പരമ്പര നോക്കിപ്പോയാൽ അത് വന്ന് ചെന്നെത്തുന്നത് ഇസ്മയിലാണ്, അബ്രഹാമിൻ്റെ പുത്രനായ ഇസ്മയിൽ ആദ്യത്തെ പുത്രൻ. അതിനുശേഷം ഉണ്ടായവനാണ് ഇസഹാക്ക് എന്നാണ് ബൈബിള് പറയുന്നത്. ആ ഇസഹാക്കിനാണ് യേശുവിൻ്റെ വംശപരമ്പര, ഇസഹാക്കിൽ നിന്ന്. അപ്പോൾ രണ്ടുപേരും അബ്രഹാമിൻ്റെ സന്തതികൾ തമ്മിലുള്ള തല്ലാണ് ഈ നടക്കുന്നത്. ഈ അബ്രഹാം എന്ന് പറയുന്ന ഒരു സംഭവമേ ശരിക്കും ഉണ്ടായിരുന്നതല്ല. ഇതൊക്കെ മനുഷ്യരെ തമ്മിലടുപ്പിക്കാനായിട്ട് പിശാച് എഴുതി ചേർത്തേക്കണ കാര്യങ്ങളാണ് എന്ന് മനുഷ്യർ എന്ന് തിരിച്ചറിയുന്നു അന്ന് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എൻ്റെ തൊണ്ടയൊക്കെ പോയി സംസാരിച്ച് സംസാരിച്ച് എന്തോരോന്നും പറഞ്ഞ് സംസാരിക്കും. എന്നാലും ഇത്രയും വലിയ പ്രശ്നമല്ലേ, നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏ മനുഷ്യന്മാരിങ്ങനെ തമ്മിൽ തല്ലുന്നത് എന്തൊരു വെറുപ്പാണ്. ഈ നേഴ്സുമാർ പേഷ്യൻസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ എന്ത് വെറുപ്പ്, എത്രമാത്രം വെറുത്തിട്ടായിരിക്കും. പക്ഷേ നമ്മളവിടെ കൊണ്ട് നിർത്തരുത്, അവിടെ കൊണ്ട് നിർത്തരുത്. എന്തുകൊണ്ട് ഇവർ ഇത്രയും വെറുക്കുന്നു മുസ്ലിങ്ങൾ, യഹൂദരെ എന്തുകൊണ്ട് ഇവർ ഇത്രമാത്രം വെറുക്കുന്നു? ആ ചോദ്യത്തിനും കൂടി നമ്മൾ മറുപടി കാണണം. അല്ലാണ്ട് ഓ മുസ്ലിങ്ങൾ വെറുക്കുന്നു, അവർ ഭ്രാന്തന്മാരാണ്, അവരൊക്കെ നമുക്ക് തല്ലിക്കൊല്ലാം, അങ്ങനെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അങ്ങനെ തല്ലിക്കൊന്നാൽ തീരുന്ന ആൾക്കാരുമല്ല മുസ്ലിങ്ങൾ. അത് നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കുന്നത് മുസ്ലിങ്ങളാണ് ലോകത്തിൽ. മുസ്ലിം ജനസംഖ്യയാണ് ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കണം, മനസ്സിലായോ? അപ്പോൾ അത് മാത്രമല്ലല്ലോ, മുസ്ലിമാണെന്ന് പറഞ്ഞാൽ മനുഷ്യനല്ലാണ്ടാവോ? മുസ്ലിം മനുഷ്യൻ തന്നെയല്ലേ? എന്നെപ്പോലെയും നിന്നെപ്പോലെയും മനുഷ്യൻ തന്നെയാണ് മുസ്ലിം. അപ്പോൾ അവനെ മനുഷ്യരെ കൊല്ലുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം, അല്ലേ? മനുഷ്യർ തമ്മിൽ തമ്മിൽ കൊന്നു ചാകാതിരിക്കുക. ഇങ്ങനെ ഈ വെറുപ്പ്, ഈ ഒടുക്കത്തെ വെറുപ്പ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും തമ്മിലുള്ള അതില്ലാതാവണം. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്, അല്ലേ? അതില്ലാണ്ടാവണമെങ്കിൽ ബൈബിളും ഖുറാനും ഇല്ലാതാവണം, അല്ലാതെ അതില്ലാതാവില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.